ഹലോ ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിളക്ക് വയ്ക്കാൻ വേണ്ടി രാവിലെ രേവതി വരികയാണ് കേട്ടോ. ആ സമയത്ത് ചന്ദ്ര പറയാണ്, നീ വിളക്കൊന്നും വെക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ അമ്മയുടെ മരുമകളല്ലേ ഞാനും എന്ന് ചോദിക്കുകയാണ് രേവതി. നീ അങ്ങനെ എന്റെ മരുമോളാവുന്നത്? എനിക്ക് ഒരൊറ്റ മരുമകളെ ഉള്ളൂ, നിന്നെ ഞാൻ അംഗീകരിച്ചിട്ടില്ല. എന്റെ മരുമകൾ ശ്രുതിയാണ് കേട്ടോ, അവൾ വിളക്ക് വെച്ചാൽ മതി, അതാ അതിന്റെ ഐശ്വര്യം എന്ന് പറയാം. അപ്പോൾ അമ്മേ എന്ന് പറയുമ്പോഴത്തേക്കിനും ഉടനെ പറയണുണ്ട്, അല്ലെങ്കിൽ തന്നെ രാവിലെ ശ്രുതി അങ്ങനെ എണീക്കാറില്ലല്ലോ, ഞാനല്ലേ എണീക്കുന്നത്, അപ്പം ഞാൻ തന്നെ വിളക്ക് വെച്ചാൽ പോരെ, ആരാ പറഞ്ഞത്? അയ്യടാ വന്നേക്കുന്നു. അങ്ങനെ ഇപ്പം നീ കൂടുതൽ ആളാവാനൊന്നും പോണ്ട, നിന്നെ പോലെയല്ല അവളെന്ന് വെച്ചാലേ അവളൊരു ബ്യൂട്ടി പാർലറിന്റെ ഉടമയാണ്, അവൾക്ക് ജോലിക്ക് പോകണം, അവൾ രാവിലെ എണീറ്റ് കുളിച്ച് റെഡിയായി വരും, അപ്പോൾ അവളങ്ങ് വിളക്ക് വെച്ചോളൂ കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഉണ്ട് ശ്രുതി ഇറങ്ങി വന്ന് പല്ല് തേക്കുക കേട്ടോ, പല്ല് തേക്കുന്നതേ ഉള്ളൂ. അപ്പം തന്നെ രേവതി നോക്കുമ്പോൾ പല്ല് തേക്കുന്നേ ഉള്ളൂ. രേവതിക്ക് അങ്ങനെ ചിരി വരുന്നുണ്ട്. ചിരിക്കണ കാണുമ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താടി നിനക്കിത്ര ചിരി, നീ എന്തിനാ എന്നെ കളിയാക്കി ചിരിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അമ്മ ഒന്ന് അങ്ങോട്ട് നോക്കിക്കേന്ന് പറയാം കേട്ടോ. അങ്ങോട്ട് നോക്കുമ്പോഴത്തേക്കിനും ശ്രുതി അവിടെ പല്ല് തേക്കുന്നതേ ഉള്ളൂ. ഇനിയിപ്പം എന്തായാലും ആ വിളക്ക് വയ്ക്കാൻ വരുന്നവരൊക്കെ പല്ല് തേച്ചുകൊണ്ടാണല്ലോ അമ്മേ വരുന്നത് എന്ന് ശ്രുതി രേവതി പറയട്ടോ. അപ്പം തന്നെ ഉടനെ ശ്രുതി പറയണം, ആ ഹായ് അമ്മേ എന്ന് പറഞ്ഞ് വലിയ കാര്യത്തിൽ ഇങ്ങോട്ട് വരികയാണ് കേട്ടോ. ആ സമയത്ത് ചന്ദ്രയാണെങ്കിൽ ചമ്മി പോവാണ്. പിന്നെ എന്തായാലും ഈ ശ്രുതി കുളിച്ച് റെഡിയായി ഒക്കെ വരുമ്പോഴത്തേക്കിനും നട്ടുച്ചയെങ്കിലും ആവും, അതുകൊണ്ട് ഉറപ്പായിട്ടും ഞാൻ തന്നെ വിളക്ക് വെച്ചാൽ പോരെ അമ്മയും ചോദിക്കട്ടോ. അവസാനം നിവർത്തിയിലാണ്ട് ചന്ദ്ര പറഞ്ഞിട്ട് ശരിയെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രയ്ക്കാണെങ്കിൽ സഹിക്കാൻ പറ്റണില്ല ശ്രുതിയെ. അങ്ങനെ രേവതി ചെന്ന് വിളക്കെല്ലാം വെച്ച് സന്തോഷത്തോടെ വരികയാണ് കേട്ടോ. പക്ഷേ രേവതിയുടെ മട്ടും ഭാവവും ചിരിയും നാണമൊക്കെ കണ്ടിട്ട് ചന്ദ്രയ്ക്ക് തീരെ സഹിക്കാൻ പറ്റണില്ല. എന്തോ പന്തി കേട് വന്നു, ഇവളെന്താ ഇങ്ങനെ നടക്കുന്നത്, ഇവളൊരു സ്വപ്നലോകത്താണല്ലോ, എന്താ പറ്റി ഇവൾക്ക്, എന്തോ സംഭവിച്ചിട്ടുണ്ട്. ശരി, അപ്പോൾ ആ സമയത്ത് രേവതിയോട് പറഞ്ഞി, പോയി ചായ ഇട്, എനിക്ക് ചായ വേണമെന്ന് പറയട്ടോ. അങ്ങനെ രേവതി നേരെ ചായ ഇടാൻ വേണ്ടി പോകുന്ന സമയത്ത് അയ്യോ അച്ഛാ അമ്മേ എന്നൊക്കെ പറഞ്ഞ് നിലവിളി കേൾക്കുക കേട്ടോ. നോക്കുമ്പോൾ സച്ചിയാണ് കിടന്ന് വിളിക്കുന്നത്. സച്ചി സത്യം പറഞ്ഞാൽ സ്വപ്നത്തിൽ രേവതി പ്രഗ്നൻ്റ് ആവുന്നതും പ്രസവിക്കാൻ ആശുപത്രി കൊണ്ടുപോകുന്നതും 4 കുട്ടികളെ പ്രസവിക്കുന്നതുമാണ് സ്വപ്നം കാണുന്നത് കേട്ടോ. അപ്പോൾ നേഴ്സുമാരുടെ അടുത്ത് പറയുകയാണ്, അയ്യോ എനിക്ക് ഈ 4 കുട്ടികളൊന്നും വേണ്ട, എനിക്ക് ഒത്തിരി കടമുണ്ട്, ലോണുണ്ട്, കാറിന്റെ അതടയ്ക്കണം ഇതടയ്ക്കണം, വർക്ക്ഷോപ്പിൽ കൊടുക്കണം, അവർ പൈസയൊന്നും ഇല്ലാണ്ട് എനിക്ക് ഈ പിള്ളേരെല്ലാം കൂടെ താഴെ വല്ല കടകളിലും കൊടുക്കുക, എനിക്ക് ഒരെണ്ണം മതി എന്നിങ്ങനെ പറഞ്ഞ് ബഹളം വെക്കുക കേട്ടോ. അങ്ങനെ സ്വപ്നത്തിൽ ഞെട്ടി ഉണർന്ന് കിടന്ന് ഒരേ വിളിയാണ്, അയ്യോ എനിക്ക് വേണ്ട എനിക്ക് വേണ്ടെന്ന്. അങ്ങനെ അച്ഛനും രേവതിയും കൊണ്ട് റൂമിൽ ചെന്ന് നോക്കുമ്പോഴത്തേക്കും ഇവിടെ ഭയങ്കര ബഹളം. എടാ എന്താ കാര്യം പറ. അല്ല അച്ഛാ എനിക്ക് വേണ്ട എനിക്ക് വേണ്ട, നാലെണ്ണം വേണ്ട, നാലെണ്ണം വേണ്ടേ, നിനക്ക് ആരാ എന്താ തന്നത് എന്ന് ചോദിക്കുമ്പോൾ ദേ രേവതി ഇവളാ എനിക്ക് തന്നത്, ഇവളെനിക്ക് 4 കുട്ടികളെ തന്നു, എനിക്ക് നാലെണ്ണം വേണ്ട, അത്രയും വളർത്താനുള്ള കപ്പാസിറ്റി ഒന്നും എനിക്കില്ല എന്ന് പറയണം. അപ്പോൾ അച്ഛനെ രേവതിയും കൂടെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എടാ നീ സ്വപ്നം കണ്ടതാണോ? സ്വപ്നമാണോ ഞാൻ കണ്ടത്? ആണോ? എടി രേവതി നീ പ്രസവിച്ചില്ലേ? നീ ആശുപത്രിയിൽ നിന്ന് എപ്പോഴാണ് വന്നത്? ഡിസ്ചാർജ് ആയോ എന്നൊക്കെ പരസ്പര വിരുദ്ധമില്ലാതെ ഇങ്ങനെ ചോദിക്കട്ടോ. അപ്പം ഇന്നലെ അപ്പോൾ ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ബോധം വരുന്നുണ്ട്. അങ്ങനെ അച്ഛൻ ഇറങ്ങി അങ്ങ് പോവുക കേട്ടോ. ഓ ചമ്മി നാറി രേവതിയുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത അവസ്ഥയായി. തലേദിവസം രാത്രിയുള്ള ആ ഒരു സ്നേഹപ്രകടനങ്ങളെല്ലാം ഓർത്തിട്ട് പെട്ടെന്ന് രേവതിയോട് പറയാനുണ്ട്, രേവതി ഇന്നലെ ഞാൻ അറിയാതെ എന്തോ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, നീ ഇനി അത് ആവർത്തിക്കില്ലെന്ന് ക്ഷമിക്കണം കേട്ടോ എന്ന് പറയട്ടോ. അങ്ങനെ ബാത്റൂമിലേക്ക് കയറി പോവാണ് സച്ചി. ആ സമയം സച്ചിക്കിടാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ സ്നേഹത്തോടു കൂടി രേവതി അവിടെ എടുത്ത് വെക്കാൻ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ഭയങ്കര നാണവും ചിരിയുമാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ചന്ദ്രയ്ക്ക് സംശയം, നീ എന്തിനാടി ഇങ്ങനെ കിടന്ന് നാണം കാണിക്കേണ്ട ആവശ്യം എന്താ എന്ന് ചോദിക്കണം. നീ എന്തിനാ ഇങ്ങനെ ഒരുമാതിരിയൊക്കെ നടക്കുന്നത്, നീ എന്തിനാ ചിരിക്കണേ ഇങ്ങനെ? ഏയ് ഒന്നുമില്ല അമ്മേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നീ പോയി ചായ ഇടടി എന്ന് പറയണം. അങ്ങനെ ചായ ഇടാൻ പോകുമ്പോൾ ചായക്ക് പാല് തെളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടം പോലെ പഞ്ചസാര വാരിയിടുക. ഓർമ്മിക്കുന്നതെല്ലാം തലേദിവസം രാത്രി സച്ചി കെട്ടിപ്പിടിക്കുന്നതും മോയ്ക്കുന്നതും ആഹാരമൊക്കെ എടുത്ത് കൊടുക്കുന്നതും ഒക്കെയാണ് കേട്ടോ. അത് ഓർത്ത് ഓർത്ത് ഇവിടെ ഉള്ള പഞ്ചസാരയെല്ലാം വാരിയിടാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയ്ക്കാണെങ്കിൽ ഇരിപ്പുറയ്ക്കണില്ലല്ലോ, എന്തോ ഇനി ഇവർക്ക് അവിടെ ശ്രുതിക്കുണ്ടാവുന്നതിന് ഇവർക്ക് ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളുണ്ടായി പോകുമോ എന്നുള്ള ടെൻഷനാണ് കേട്ടോ അവർക്ക്. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് നമ്മുടെ അച്ഛനും എല്ലാവരോടും അങ്ങോട്ട് വരിക. അങ്ങനെ ചായ ഇട്ട് ആദ്യം രേവതിയുടെ അമ്മായിയമ്മയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ ചന്ദ്രയ്ക്ക്. ഉടനെ അവർ ചോദിക്കുന്നത്, എന്താടി നീ ചായ കോഫി ഇടാൻ പറഞ്ഞപ്പോൾ നീ എന്താ എനിക്ക് കൊണ്ടുതന്ന, പായസമാണോ? ഏയ് അല്ലമ്മേ, എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് കൊടുത്തത് എന്ന് പറഞ്ഞ് അച്ഛനും ശ്രീയും വരുന്നുണ്ട്, ശ്രീക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അവരൊക്കെ പറയുന്നത് കുഴപ്പമില്ല, നല്ലതാണല്ലോ. അത് ശരി, അപ്പോൾ എന്നെ കൊല്ലാൻ വേണ്ടി മാത്രമാണ് അടി നീ എനിക്ക് കൊണ്ടു തന്നെ? അല്ല അമ്മേ, എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് ഇട്ടത് എന്ന് രേവതി പറയട്ടോ. അപ്പോൾ അച്ഛനും ശ്രീകാന്തും പറയുന്നുണ്ട്, കുറച്ച് മധുരം കൂടിയാലും കുഴപ്പമൊന്നുമില്ല, ഇതിപ്പോൾ ഒരു കോഫി പായസം നമുക്കൊരു മിക്സ് ആക്കാം അല്ലേ ഏട്ടത്തി, നമുക്കൊരു പുതിയ ഒരു പേരൊക്കെ ഇടാം എന്നിങ്ങനെ രേവതിക്ക് സപ്പോർട്ട് കൊടുക്കുക കേട്ടോ. രേവതി തലേ ദിവസത്തെ കാര്യങ്ങൾ ഓർത്ത് നാണം കുണുങ്ങിയിരിക്കും. ഇവിടെ മേളിലാണെങ്കിൽ കുളിക്കാൻ പോയ സച്ചിയും തലേ ദിവസത്തെ കാര്യങ്ങളും രേവതിയുടെ കാര്യങ്ങളും ഈ കുട്ടികളുണ്ടാവുന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ച് നാണം കൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് ടെൻഷൻ അടിച്ച് താഴേക്ക് ഓടി ഇറങ്ങി വരിക കേട്ടോ. കുടുംബത്തിലെ എല്ലാവരും ഡൈനിങ് ഹാളിലുണ്ട്. ഓടി വന്ന് അച്ഛനോട് ചോദിക്കുക, അച്ഛാ എനിക്കൊരു സംശയമുണ്ട് എന്ന് പറയട്ടെ. ഉടനെ ചന്ദ്ര പറയുന്നുണ്ട്, ദേ നിൻ്റെ ഭാര്യ എനിക്ക് കൊല്ലാൻ വേണ്ടി ഇത് ഷുഗർ കൂട്ടി കൊല്ലാൻ വേണ്ടിയിട്ട് അവൾ കുറേ പഞ്ചസാരയുടെ ചായ ഇതിങ്ങനെ കണ്ടോടാ, പോന്ന് എനിക്ക് മാനക്കാര്യം വരുമ്പോഴാണ് ചേനക്കാര്യം കൊണ്ട് വന്നേക്കണേന്ന് പറഞ്ഞു കൊണ്ട് സച്ചി കേട്ടോ. അപ്പോൾ അച്ഛനോട് ചോദിക്കണേ, അച്ഛൻ എനിക്കൊരു സംശയമുണ്ട്. എന്താടാ സംശയം നീ ചോദിച്ചോ? അങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് സച്ചി ചോദിക്കണേ, അച്ഛമ്മയ്ക്ക് അച്ഛൻ എത്ര കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാൾ കഴിഞ്ഞ് അച്ഛനെ ഉണ്ടായെന്ന് ചോദിക്കട്ടോ. അപ്പോൾ എല്ലാവരും അന്തം വിട്ട് ഇതെന്ത് ചോദ്യം. അവസാനം രവി പറയുന്നുണ്ട്, അത് കുറേ ആളെ കഴിഞ്ഞിട്ടാണ് ഉണ്ടായത്. എന്നാൽ ഈ പൊട്ടനില്ലേ ഈ സുധി എന്നാ ഉണ്ടായത് എന്ന് ചോദിക്കട്ടോ. ആകെപ്പാടെ വിറളി പിടിച്ചപ്പോൾ ഇവിടെ രേവതി രണ്ടു മൂന്ന് പ്രാവശ്യമായിട്ട് പറയുന്നു ഒന്ന് മിണ്ടാതിരിക്കുക, അതെന്താ മിണ്ടാതിരിക്കണേ? അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ ചന്ദ്രയ്ക്കും ടെൻഷനുണ്ട്, ഇനി ഗർഭിണിയാവും കഴിയുമോ എന്നുള്ളത്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് കേട്ടോ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.